നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്കെല്ലാം തന്നെ നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ റേഷൻ കാർഡുകളുണ്ടാകും. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയും അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾക്ക് മറ്റ് സർക്കാർ സേവനങ്ങൾക്ക് അതിനെല്ലാം ഉപകരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്, ഡോക്യുമെൻ്റാണ് റേഷൻ കാർഡ്. ഇതിൽ BPL AAY ration card ഉള്ളവർക്ക് ഇലക്ട്രോണിക് KYC കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് നടത്തിയിരുന്നു. ഇനിയും 6 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ചെയ്യാനുണ്ട്. ചെയ്യാത്തവരുടെ പേരുകൾ ഒരുപക്ഷെ നീക്കം ചെയ്യാനുൾപ്പെടെ സാധ്യതയുണ്ട്. മാർച്ച് 31-ന് മുൻപ് ഇനി ചെയ്യാനുള്ളവർ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നാട്ടിലില്ലാത്തവർ പഠനത്തിന് വേണ്ടി അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി വിദേശത്ത് പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റാറ്റസ് റേഷൻ കാർഡിൽ NRK എന്ന് നിലനിർത്തണം. അല്ല എങ്കിൽ അവർക്കും ഒരുപക്ഷെ ഇതൊക്കെ പരോക്ഷമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. നീല വെള്ള റേഷൻ കാർഡാണെങ്കിൽ അവർക്ക് Mustering നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അത് ചില മേഖലകളിൽ റേഷൻ കടകളിലൊക്കെ അത് ചിലർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ തടസ്സങ്ങളില്ല, ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ ലഭിക്കും. ഇനി സംസ്ഥാന സർക്കാരാണ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകളായതുകൊണ്ട് തന്നെ നീല വെള്ള കാർഡുകൾക്ക് സംസ്ഥാന വിഹിതം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ ഇത് Mustering വേണോ വേണ്ടയോ എന്നൊക്കെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാം. പക്ഷേ നിലവിൽ ഇപ്പോൾ Mustering നടത്തുന്നത് മഞ്ഞ നിറമുള്ള, അതായത് AAY കാർഡിനും അതോടൊപ്പം തന്നെ പിങ്ക് നിറമുള്ള BPL ration കാർഡുകൾക്കും മാത്രമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പുകൾ ഈ സമയത്ത് വരികയാണ്. വിവിധ ജില്ലകളിൽ ചൂട് 2 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് വർദ്ധിക്കുന്നതായിട്ടുള്ള പ്രധാന സൂചനകളാണ് ഈ സമയത്ത് വരുന്നത്. അതനുസരിച്ച് തൊഴിലിടങ്ങളിൽ സമയ ക്രമീകരണം ഉൾപ്പെടെ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പക്ഷം ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അധികൃതരെ അറിയിക്കുകയും അതനുസരിച്ച് നിലവിൽ നമ്മളുടെ സമയക്രമീകരണങ്ങൾ വരുത്തുകയും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് പകൽ സമയത്തെ ഈ ഒരു ചൂട് അതൊരു പക്ഷേ സൂര്യാഘാതം ഉൾപ്പെടെയുള്ള മറ്റ് പ്രത്യാഘാതങ്ങളിലേക്ക് വഴിതെളിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത നിർദ്ദേശമാണ് ഈ സമയത്ത് നൽകുന്നത്. പകൽ സമയങ്ങളിൽ ധാരാളം വെള്ളം കുടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് അതീവ ജാഗ്രതയോടെ ഇരിക്കുക. അതുമാത്രമല്ല, മഞ്ഞപ്പിത്ത സാധ്യതയും ഈ സമയത്ത് ഏറും. മലിനജലങ്ങൾ കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് മറ്റു പാനീയങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ കുടിക്കുന്നതും പരമാവധി ഒഴിവാക്കുക. തിളപ്പിച്ചാറിയ ശുദ്ധജലമൊക്കെ കുടിക്കുന്നതിൽ യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു മെഗാ റിക്രൂട്ട്മെന്റ് ലുലു ഇന്റർനാഷണൽ ഗ്രൂപ്പിലെ വിവിധ ഷോപ്പിംഗ് മാളിലേക്ക് 1345ഓളം ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് പ്രയുക്തി 2025 എന്ന പേരിൽ ഇടുക്കി ജില്ലയിൽ ഗവൺമെൻറ് കോളേജ് കട്ടപ്പനയിൽ വെച്ച് നാളെ നടത്തപ്പെടുകയാണ്. മാർച്ച് മാസം 7-ാം തീയതി രാവിലെ 9 മണി മുതലാണ് ഈ മെഗാ റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പ് ആരംഭിക്കുന്നത്. നിലവിൽ റെസ്യൂമെ ബയോഡേറ്റയൊക്കെ ആയിട്ട് ഉദ്യോഗാർത്ഥികൾ എത്തിച്ചേരുക. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിൽ പങ്കെടുക്കാനുള്ള അവസരമുള്ളത്. പ്രായം കൂടുന്നതനുസരിച്ചൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വിളിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതിനെ സംബന്ധിച്ച ഡീറ്റെയിൽസുകൾ നമ്മൾ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടുക്കി ജില്ലയിലും സമീപ ജില്ലയിലുമുള്ളവർക്കാണ് മുൻഗണന ഇതിൽ ലഭിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭക്ഷണവും താമസവും സൗജന്യമായിരിക്കും. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലേക്ക് SSLC മുതൽ ഉയർന്ന യോഗ്യതകളുള്ളവർക്ക് വരെ പങ്കെടുക്കാനുള്ള അവസരമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് പ്രൊഫഷണൽ യോഗ്യതയുള്ളവർക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ അതോടൊപ്പം തന്നെ BTech യോഗ്യതയുള്ളവർക്കും അതോടൊപ്പം ഹോട്ടൽ മാനേജ്മെൻറ്റ് ഫീൽഡിൽ വിവിധ യോഗ്യതകൾ നേടിയവർക്കൊക്കെ പ്രത്യേക വേക്കൻസികളും ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും കട്ടപ്പന ഗവൺമെന്റ് കോളേജിന്റെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ മെഗാ റിക്രൂട്ട്മെന്റ് നാളെ നടത്തപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.